P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P S C രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തിയ K A S പരീക്ഷയിലെ മലയാളം ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. വസന്തർത്തു എന്ന പദം ശരിയായി പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? വസന്തർത്തു എന്നെങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ഉത്തരം ഓപ്ഷൻ ബി വസന്ത പ്ലസ് ഋതുവാണ് വസന്തർത്തു. വസന്ത അധികം ഋതു, വസന്തർത്തു. അടുത്ത ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പ്രയോഗം ഏതാണ്? ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പ്രയോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി നോക്കി നോക്കി. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, സമൃദ്ധി എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? സമൃദ്ധി എന്ന പദം എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? സം അധികം ഹൃദ്ധിയാണ് സമൃദ്ധി. സം പ്ലസ് ഹൃദ്ധി സമൃദ്ധി. എഴുപത്തിനാലാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രയോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ. കാറ്റിൻ്റെ പര്യായ പദങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അനിലൻ, പവനൻ, സദാഗതി ഇവയെല്ലാം കാറ്റിൻ്റെ പര്യായ പദങ്ങളാണ്. അനലൻ അനലൻ എന്ന വാക്കിൻ്റെ അർത്ഥം തീയാണ്, തീ. എഴുപത്തിയാറാമത്തെ ചോദ്യം, വേറിട്ട പദജോഡി ഏത്? ഉത്തരം ഓപ്ഷൻ എ. എഴുപത്തിയേഴാമത്തെ ചോദ്യം, തെറ്റായ പദം ഏതാണ്? തെറ്റായ പദം. ഉത്തരം ഓപ്ഷൻ ബി പ്രതിക്ഷണം. ചെലവ്, പ്രവൃത്തി, ചെമപ്പ് ഇവയെല്ലാം ശരിയായ പദങ്ങളാണ്. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, ശരിയായ പ്രയോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ദൈനംദിനാവശ്യം. ദൈനംദിനാവശ്യം. അടുത്ത ചോദ്യം, ശരിയായ പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി യാദൃച്ഛികം. യാദൃച്ഛികം. ബാക്കിയുള്ള പദങ്ങൾ എങ്ങനെയാ എഴുതുക? പീഡനം, ഹാർദം. ഹാർദവം തെറ്റാണ്, ഹാർദമാണ് ശരി, ഹാർദം. അതേപോലെ അടിമത്തം, അടിമത്തമാണ് ശരി. എൺപതാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ പരകീയമല്ലാത്ത മലയാള പദം ഏതാണ്? ചുവടെ ചേർത്തിരിക്കുന്നവയിൽ പരകീയമല്ലാത്ത മലയാള പദമാണ് കടൽ. ഉത്തരം ഓപ്ഷൻ ഡി കടൽ. എൺപത്തി ഒന്നാമത്തെ ചോദ്യം P S C delete ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, കില്ലില്ലയെ ഭ്രമരവര്യനെ നീ വരിച്ചു തെല്ലെങ്കിലും ശലഭമേനിയെ മാനിയാതെ. ഈ വരികളിൽ വണ്ട് എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഭ്രമരം. ഭ്രമരം എന്ന് പറഞ്ഞാൽ വണ്ട് എന്നാണ് അർത്ഥം.
അടുത്ത ചോദ്യം, പുരോഗതി എന്ന പദത്തിന്റെ ഏറ്റവും അനുയോജ്യമായ വിപരീത പദം ഏതാണ്? പുരോഗതി എന്ന പദത്തിന്റെ ഏറ്റവും അനുയോജ്യമായ വിപരീത പദമാണ് പശ്ചാദ്ഗതി. ഉത്തരം ഓപ്ഷൻ ഡി പശ്ചാദ്ഗതി. അടുത്ത ചോദ്യം, അറിയാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം ഏതാണ്? അറിയാനുള്ള ആഗ്രഹം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമാണ് ജിജ്ഞാസ. ഉത്തരം ഓപ്ഷൻ ബി ജിജ്ഞാസ. അടുത്ത ചോദ്യം, ജനനം മുതൽ മരണം വരെ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഒറ്റപ്പദം ഏതാണ്? ജനനം മുതൽ മരണം വരെ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് ആജീവനാന്തം. ഉത്തരം ഓപ്ഷൻ ബി ആജീവനാന്തം. അടുത്ത ചോദ്യം, വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏതാണ്? വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദമാണ് വിദുഷി. ഉത്തരം ഓപ്ഷൻ സി വിദുഷി. അടുത്ത ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ബഹുജനാർത്ഥമില്ലാത്തതേതാണ്? ഉത്തരം ഓപ്ഷൻ സി അവർകൾ. അടുത്ത ചോദ്യം, ജലം എന്നർത്ഥം വരുന്ന പദം ഏതാണ്? ജലം എന്നർത്ഥം വരുന്ന പദമാണ് വനം. വനം ജലത്തിന്റെ അർത്ഥമാണ്. അടുത്ത ചോദ്യം, ആധുനികതയ്ക്ക് ശേഷം അതിന്റെ തന്നെ പ്രവണതകളെ നിലനിർത്തിക്കൊണ്ട് ഉത്തരാധുനികമായതു കണ്ടെത്താൻ ശ്രമിക്കുന്ന സാഹിത്യ പഠന മേഖലയിൽ ഘടനാവാദികൾ തുറന്നിട്ട പരിഷ്കാര നടപടികൾ എന്നും പ്രസക്തമാണ്. ഈ വാക്യത്തിലെ പ്രധാന ആശയം എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി സാഹിത്യ പഠന മേഖലയിൽ ഘടനാവാദികളുടെ പരിഷ്കാര നടപടികൾ പ്രസക്തമാണ്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആവിഷ്കാരത്തിനുള്ള സ്വാതന്ത്ര്യം. ആവിഷ്കാരത്തിനുള്ള സ്വാതന്ത്ര്യം. അടുത്ത ചോദ്യം, ഞായറോടൊപ്പമുണർന്നു ഞാൻ. ഈ വരികളിലെ ഞായർ എന്ന പദത്തിനർത്ഥം എന്താണ്? ഞായറോടൊപ്പമുണർന്നു ഞാൻ. ഈ വരികളിലെ ഞായർ എന്ന പദത്തിനർത്ഥം എന്താണ്? ഉത്തരം ഓപ്ഷൻ എ സൂര്യൻ. ഞായർ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ്. അടുത്ത ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി രക്ഷാകർത്താക്കൾ അയാളെ വിദ്യാഭ്യാസമൊന്നും ചെയ്യിച്ചില്ല. അടുത്ത ചോദ്യം, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്നതിന് സമാനമായ ഔദ്യോഗിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മലയാള പദം ഏതാണ്? നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്നതിന് സമാനമായി ഔദ്യോഗിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മലയാള പദമാണ് നിരാക്ഷേപപത്രം. നിരാക്ഷേപ പത്രം.
അടുത്ത ചോദ്യം, അന്യത്ര സേവനം എന്നതിന് സമാനമായ ഇംഗ്ലീഷ് പദം ഏതാണ്? അന്യത്ര സേവനം എന്നതിന് സമാനമായ ഇംഗ്ലീഷ് പദമാണ് ഡെപ്യൂട്ടേഷൻ. ഉത്തരം ഓപ്ഷൻ ബി ഡെപ്യൂട്ടേഷൻ. അടുത്ത ചോദ്യം, തീയില്ലാതെ പുകയില്ല എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഉത്തരം ഓപ്ഷൻ എ കാര്യവും കാരണവും പരസ്പരാശ്രിതമാണ്. കാര്യവും കാരണവും പരസ്പരാശ്രിതമാണ്. അടുത്ത ചോദ്യം, Rome was not built in a day. Rome was not built in a day എന്ന പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് നിരന്തരമായ പ്രയത്നം വിജയത്തിലെത്തിക്കും. നിരന്തരമായ പ്രയത്നം വിജയത്തിലെത്തിക്കും. അടുത്ത ചോദ്യം, Where there is a will there is a way ഈ ചൊല്ലിന് ഏറ്റവും സമാനമായ മലയാളത്തിലെ പഴഞ്ചൊല്ലേതാണ്? Where there is a will there is a way ഈ ചൊല്ലിന് ഏറ്റവും സമാനമായ മലയാളത്തിലെ പഴഞ്ചൊല്ലാണ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ തെറ്റായ ഭാഗം ഏതാണ്? മലയാളത്തിലെ പ്രശസ്ത കവിയായ കുഞ്ഞിരാമൻ നായരുടെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ചാണ് ആറ്റൂർ രവിവർമ്മ തന്റെ മികച്ച കവിതകളിലൊന്നായ മേഘരൂപൻ എഴുതിയത്. ഇതിലെ തെറ്റായ ഭാഗമാണ് ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയതിനാൽ അവനെ താൽക്കാലികമായി ജോലിയിൽ നിന്നു മാറ്റി നിർത്തുന്നു. ഈ വാക്യത്തിന്റെ ശരിയായ വിവർത്തനം ഏതാണ്? ഉത്തരം option A A He is temporarily suspended from work due to dereliction of official duty. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, സാമാന്യം എന്ന പദ പദത്തിന്റെ വിപ വിപരീതാർത്ഥത്തിൽ പ്രയോഗിക്കുന്നത് വിശേഷം. സാമാന്യത്തിന്റെ വിപരീത പദമാണ് വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.